വിശുദ്ധ യൗസേപ്പ് പിതാവിൻ്റെ വണക്കമാസം ആറാം തീയതി. മിശിഹായുടെ വളർത്തു പിതാവ്. മനുഷ്യനായി അവതരിച്ച ദൈവകുമാരന്റെ വളർത്തു പിതാവ് എന്നുള്ള മഹനീയ സ്ഥാനം വിശുദ്ധ യൗസേപ്പ് സമലങ്കരിക്കുന്നു. അക്കാരണത്താൽ മാർ യൗസേപ്പ് പിതാവായ ദൈവത്തോട് സദൃശ്യനാണ്. ഈശോ മിശിഹ ദൈവവും മനുഷ്യനുമാണ്. ദൈവം അവിടുത്തെ ദിവ്യസുതന്റെ വളർത്തുപിതാവ് എന്ന മഹോന്നത സ്ഥാനത്തിന് അർഹനായി തിരഞ്ഞെടുത്തത് വിശുദ്ധ യൗസേപ്പ് പിതാവിനെയാണെന്നുള്ളത് എത്ര അത്ഭുതാവഹമാണ്. വിശുദ്ധ യൗസേപ്പ് ഈശോ മിശിഹായുടെ ജനയിതാവല്ല എങ്കിലും പിതാവിന് തുല്യമായ ഒരു സ്ഥാനം അദ്ദേഹം വഹിച്ചിരുന്നു. ദൈവകുമാരന്റെ ശാരീരികമായ സംരക്ഷണത്തിലും ശിക്ഷണത്തിലും പരിലാളനത്തിലും വിശുദ്ധ യൗസേപ്പിന് ഒരു പങ്ക് വഹിക്കാനുണ്ടായിരുന്നു. ഉണ്ണിമിശിഹായുടെ ജീവൻ അപകടത്തിലായ അവസരങ്ങളിലെല്ലാം വിശുദ്ധ യൗസേപ്പ് അതീവ തീക്ഷ്ണതയോടും ധൈര്യത്തോടും വിവേകത്തോടും കൂടി പ്രവർത്തിച്ച് അപകടത്തിൽ നിന്ന് രക്ഷിക്കുന്നു. ദിവ്യ ശിശുവിനെ ശിശുവിന്റെ ബാല്യകാല ശിക്ഷണത്തിൽ സാധാരണ പിതാക്കന്മാരെ പോലെ വിശുദ്ധ യൗസേപ്പ് ശ്രദ്ധ പതിച്ച് പതിച്ചിരുന്നിരിക്കണം. ദിവ്യകുമാരനെ അനേകം പ്രാവശ്യം സ്വകരങ്ങളിലെടുക്കുകയും സ്നേഹപൂർവ്വം ചുംബിക്കുകയും പിതൃവാത്സല്യത്തോടെ അവിടത്തെ ലാളിക്കുകയും ചെയ്തിരുന്നപ്പോഴെല്ലാം വിശുദ്ധ യൗസേപ്പിന് അപാരമായ സന്തോഷം ഉളവായി. കൂടാതെ അത് അദ്ദേഹത്തിന് അതുല്യമായ വിശുദ്ധിക്കും കാരണമായി ഭവിച്ചു. വിശുദ്ധി ദൈവവുമായിട്ടുള്ള വ്യക്തിപരമായ ബന്ധത്തിലാണ് അടങ്ങിയിരിക്കുന്നത്. ദൈവകുമാരന്റെ വളർത്തുപിതാവ് എന്നുള്ള കാരണത്താൽ ഈശോയുമായി അവഗാഢമായ ഐക്യം സംസ്ഥാപിതമായി. ഉപസ്ഥിതി ബന്ധത്തിന്റെ മണ്ഡലത്തിലാണ് വിശുദ്ധ യൗസേപ്പ് ജീവിച്ചത്. ദൈവപിതാവിനോടും ദൈവകുമാരനോടും കൂടിയുള്ള ജീവിതം. ഈശോ മിശിഹ നമ്മെ ദൈവവുമായിട്ട് ഐക്യപ്പെടുത്തുന്ന കൂദാശയാണെന്നാണ് ദൈവശാസ്ത്രജ്ഞന്മാരുടെ അഭിമതം. വിശുദ്ധ യൗസേപ്പ് നിരന്തരം ഈശോയോട് കൂടിയും ഈശോയിലും ഈശോയ്ക്ക് വേണ്ടിയുമാണ് ജീവിച്ചത്. തന്നിമിത്തം ദൈവകുമാരന്റെ അനന്തമായ വിശുദ്ധിയിലും വിശുദ്ധ യൗസേപ്പ് ഭാഗഭാക്കായി. വിശുദ്ധ യൗസേപ്പ് അധ്വാനത്തിലൂടെയാണ് ദൈവകുമാരനെ പോറ്റിയത്. ഈശോ വിശുദ്ധ യൗസേപ്പിനെ അനുസരിച്ചിരുന്നു. കൂടാതെ നമ്മുടെ പിതാവ് മാർ യൗസേപ്പ് വിശ്വകർമാവിന്റെ തൊഴിലാണ് ചെയ്തിരുന്നത്. ആ തൊഴിൽ അദ്ദേഹം ദിവ്യകുമാരനെയും അഭ്യസിപ്പിച്ചു എന്ന് അനുമാനിക്കാം. ഇപ്രകാരം മനുഷ്യനായി അവതരിച്ച നിത്യവചനത്തിന് വിശുദ്ധ യൗസേപ്പിനോട് വലിയ ഒരു കടപ്പാടുണ്ട്. എൻ്റെ നാമത്തിൽ ഒരു പാത്രം പച്ചവെള്ളം കുടിക്കാൻ കൊടുക്കുന്നവന് അവൻ്റെ പ്രതിഫലം നഷ്ടമാവുകയില്ല എന്ന് ഈശോ അരുളി ചെയ്തിട്ടുണ്ടല്ലോ. എന്നാൽ വിശുദ്ധ യൗസേപ്പിന് ഈശോ മിശിഹ എത്രമാത്രം ദാനങ്ങളും വരങ്ങളും നൽകിയിരിക്കണം. വിശുദ്ധ യൗസേപ്പ് ഇപ്പോഴും പിതൃസഹജമായ അധികാരത്തോടു കൂടി തന്നെ ഈശോ മിശിഹായോട് നമ്മുടെ ആവശ്യങ്ങൾ അറിയിക്കുമായിരിക്കും.
അതിനാൽ വിശുദ്ധ യൗസേപ്പിനെ നമ്മുടെ പ്രത്യേക മധ്യസ്ഥനായി വണങ്ങുന്നത് യുക്തമത്രേ. സംഭവം: സാമാന്യം ധനസ്ഥിതിയുള്ള ഒരു സ്ത്രീ തന്റെ സമ്പാദ്യമെല്ലാം ചിലവ് ചെയ്ത് ഏക മകനെ പഠിപ്പിച്ചു. മകൻ ഉന്നത ബിരുദങ്ങൾ സമ്പാദിച്ചുവെങ്കിലും എന്തെങ്കിലും ഉദ്യോഗം ലഭിക്കാൻ കഴിയാതെ വന്നതിൽ നിരാശനായി തീർന്നു. രണ്ടു മൂന്ന് വർഷങ്ങൾ ഇങ്ങനെ കഴിഞ്ഞപ്പോഴേക്കും ആ കുടുംബം തികച്ചും നിർധനാവസ്ഥ പ്രാപിച്ചു കഴിഞ്ഞു. ഇനി താൻ ഒരിക്കലേ ഒരിക്കലും വീട്ടിലേക്ക് വരികയില്ല എന്ന് പറഞ്ഞ് ആ യുവാവ് വീട് വിട്ട് ഇറങ്ങിപ്പോയി. ദിവസങ്ങൾ കഴിഞ്ഞു പുത്രനെക്കുറിച്ച് യാതൊരു വിവരവുമില്ലാതെ ക്ലേശിച്ച അമ്മ വിശുദ്ധ യൗസേപ്പിതാവിന്റെ നാമത്തിലുള്ള സുപ്രസിദ്ധമായ ഒരു ദേവാലയത്തിൽ കയറി ആ പുണ്യവാനോട് കണ്ണുനീരോടെ പ്രാർത്ഥിച്ചു. ജോലിയില്ലാതെ പട്ടിണി കിടന്ന യുവാവും അതേസമയം ഒരു നേരത്തെ ആഹാരത്തിനു വേണ്ടി ഒരു ധനിക കുടുംബത്തിൽ ചെന്ന് യാചിച്ചു. അയാൾക്ക് യാതൊന്നും കൊടുത്തില്ല എന്ന് മാത്രമല്ല, അയാളെ ആ വീട്ടുകാർ ഉപദ്രവിച്ച് ഇറക്കിവിട്ടു. യാതൊരു ആശ്രയവും ഇല്ലാതെ കണ്ണുനീരോടെ അയാൾ ഗേറ്റ് കടന്നിറങ്ങുമ്പോൾ ഭംഗിയായി വസ്ത്രം ധരിച്ച് നല്ലൊരു ബാഗും പിടിച്ച് ഒരു യുവാവ് കടന്നു വരുന്നു. അവൻ സൂക്ഷിച്ചു നോക്കി. കോളേജിൽ തന്നോടൊപ്പം പഠിച്ച കൂട്ടുകാരൻ. ആ ധനിക കുടുംബത്തിലെ ഏക അവകാശിയാണ് അയാൾ. ദൂരെ സ്ഥലത്ത് ഉദ്യോഗമുള്ള അയാൾ അവധിക്ക് വീട്ടിൽ വന്നതാണ്. നിരാലംബനായ തന്റെ സഹപാഠിയുടെ കഥ കേട്ടപ്പോൾ അയാൾ വ്യസനിച്ചു. തന്റെ വീട്ടുകാർ അവനോട് ചെയ്ത ദ്രോഹത്തിന് മാപ്പ് ചോദിച്ചു എന്ന് മാത്രമല്ല, പിന്നീട് അഭ്യസ്തവിദ്യനും തൊഴിൽ രഹിതനുമായ തന്റെ സഹപാഠിക്ക് ഒരു നല്ല ജോലി സമ്പാദിച്ചു കൊടുക്കുകയും ചെയ്തു. ജപം. ദൈവകുമാരന്റെ വളർത്തുപിതാവായ വിശുദ്ധ യൗസേപ്പെ, അങ്ങേക്ക് ഈശോമിശിഹായുടെ മേലുള്ള അധികാരം എത്ര അത്ഭുതാവഹമാണെന്ന് ഞങ്ങൾ ഗ്രഹിക്കുന്നു. പുണ്യപിതാവെ, അങ്ങ് ആഗ്രഹിക്കുന്നതൊന്നും ഈശോമിശിഹ നിരസിക്കുകയില്ലെന്ന് ഞങ്ങൾക്ക് അറിയാം. ആയതിനാൽ ഞങ്ങളുടെ ആധ്യാത്മികവും ഭൗമികവുമായ എല്ലാ ആവശ്യങ്ങളിലും അങ്ങ് ഞങ്ങളെ സഹായിക്കണമേ. ഈശോയെ പൂർണ്ണമായി അനുകരിക്കുവാനും ഉത്തമ ക്രിസ്ത്യാനികളായി ജീവിക്കാനുമുള്ള അനുഗ്രഹം ഞങ്ങൾക്ക് നൽകണമേ. അങ്ങ് ഈശോയോട് കൂടിയും ഈശോയ്ക്ക് വേണ്ടിയും എല്ലാം പ്രവർത്തിച്ചതുപോലെ ഞങ്ങളുമെല്ലാം ഈശോയ്ക്ക് വേണ്ടി ചെയ്യുവാൻ പ്രാപ്തരാകട്ടെ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്ന് വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് നൽകണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ നിന്ന് ഞങ്ങളെ രക്ഷിച്ചു കൊള്ളണമേ. ആമീൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.
വിശുദ്ധ യൗസേപ്പിതാവിനോടുള്ള ലുത്തിനിയ. കർത്താവെ അനുഗ്രഹിക്കണമേ. മിശിഹായെ അനുഗ്രഹിക്കണമേ. കർത്താവെ ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ. കർത്താവെ ഞങ്ങളുടെ പ്രാർത്ഥന കൈക്കൊള്ളണമേ. സ്വർഗപിതാവായ ദൈവമേ, ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ലോകരക്ഷകനായ ക്രിസ്തുവേ, ഞങ്ങളെ അനുഗ്രഹിക്കണമേ. പരിശുദ്ധാത്മാവായ ദൈവമേ, ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഏകദൈവമായ പരിശുദ്ധ ത്രിത്വമേ, ഞങ്ങളെ അനുഗ്രഹിക്കണമേ. പരിശുദ്ധ മറിയമേ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. വിശുദ്ധ യൗസേപ്പിതാവേ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. ദാവീദിന്റെ വിശിഷ്ട സന്താനമേ, ഗോത്രപിതാക്കളുടെ പ്രകാശമേ, ദൈവജനനിയുടെ ഭർത്താവേ, പരിശുദ്ധ കന്യകയുടെ നിർമ്മലനായ കാവൽക്കാര, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. ദൈവകുമാരന്റെ വളർത്തുപിതാവേ, മിശിഹായുടെ ജാഗ്രതയുള്ള സംരക്ഷക, തിരുക്കുടുംബത്തിന്റെ നാഥനെ, എത്രയും നീതിമാനായ വിശുദ്ധ യൗസേപ്പേ, മഹാവിരക്തനായ വിശുദ്ധ യൗസേപ്പേ, മഹാവിവേകിയായ വിശുദ്ധ യൗസേപ്പേ, മഹാധീരനായ വിശുദ്ധ യൗസേപ്പേ, അത്യന്തം അനുസരണയുള്ള വിശുദ്ധ യൗസേപ്പേ, മഹാവിവേകിയായ വിശുദ്ധ യൗസേപ്പേ, മഹാവിശ്വസ്തനായ വിശുദ്ധ യൗസേപ്പേ, ക്ഷമയുടെ ദർപ്പണമേ, ദാരിദ്ര്യത്തിന്റെ സ്നേഹിത, തൊഴിലാളികളുടെ മാതൃകയെ, കുടുംബജീവിതത്തിന്റെ അലങ്കാരമേ, കന്യകകളുടെ സംരക്ഷക, നിർഭാഗ്യരുടെ ആശ്വാസമേ, രോഗികളുടെ ആശ്രയമേ, മരണാവസ്ഥയിലിരിക്കുന്നവരുടെ മധ്യസ്ഥ, പിശാചുക്കളുടെ പരിഭ്രമമേ, തിരുസഭയുടെ പാലക, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. ഭൂലോക പാപങ്ങളെ നീക്കുന്ന ദിവ്യചെമ്മരിയാട്ടിൻകുട്ടി, കർത്താവെ ഞങ്ങളുടെ പാപങ്ങൾ പൊറുക്കണമേ. ഭൂലോക പാപങ്ങളെ നീക്കുന്ന ദിവ്യചെമ്മരിയാട്ടിൻകുട്ടി, കർത്താവെ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഭൂലോക പാപങ്ങളെ നീക്കുന്ന ദിവ്യചെമ്മരിയാട്ടിൻകുട്ടി, കർത്താവെ ഞങ്ങളുടെ മേൽ കൃപയായിരിക്കണമേ. ദൈവം അദ്ദേഹത്തെ തൻ്റെ ഭവനത്തിന്റെ അധികാരിയായി നിയമിച്ചു, തൻ്റെ സകല സമ്പത്തുകളുടെയും നായകനുമാക്കി. പ്രാർത്ഥിക്കാം. അത്യന്തം നിർമ്മലയായ പരിശുദ്ധ കന്യകയ്ക്ക് ഭർത്താവായി നീതിമാനും വിവേകിയുമായ വിശുദ്ധനുമായ വിശുദ്ധ യൗസേപ്പിനെ തെരഞ്ഞെടുത്ത ദൈവമേ, ജീവിതത്തിന്റെ പ്രയാസങ്ങളിലും വേദനകളിലും മുഴുകിയിരിക്കുന്ന ഞങ്ങൾക്ക് ആശ്വാസവും ആശ്രയവും നൽകുന്ന പിതാവായി അദ്ദേഹത്തെ നിശ്ചയിച്ചതിൽ ഞങ്ങൾ അങ്ങയോട് നന്ദി പറയുന്നു. ഈ പിതാവിൻ്റെ മാധ്യസ്ഥം വഴി എല്ലാ അനുഗ്രഹങ്ങളും ഞങ്ങൾക്ക് നൽകണമെന്ന് ഞങ്ങൾ അങ്ങയോട് അപേക്ഷിക്കുന്നു. ആമേൻ. സുകൃതജപം. ദൈവകുമാരന്റെ വളർത്തു പിതാവേ, ഞങ്ങളുടെ ആവശ്യം നേരത്ത് ഞങ്ങളെ സഹായിക്കണമേ. ദൈവകുമാരന്റെ വളർത്തു പിതാവേ, ഞങ്ങളുടെ ആവശ്യം നേരത്ത് ഞങ്ങളെ സഹായിക്കണമേ. ദൈവപിതാവിന്റെ വളർത്തു പിതാവേ, ഞങ്ങളുടെ ആവശ്യം നേരത്ത് ഞങ്ങളെ സഹായിക്കണമേ.